അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ കൂടെ മുഴുവൻ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും ഈദ് പ്രത്യേക പരിപാടിയുടെ ഭാഗമായി പീസ് റേഡിയോ സംഘടിപ്പിക്കുന്ന ഈദ് ട്രഷർ ഹണ്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ത്യൻ സമയം കൃത്യം 2 മണിയായി. ഈദ് ട്രഷർ ഹണ്ടിൻ്റെ ഈ ത്രില്ലിംഗ് മത്സരത്തിൽ മൂന്നാമത്തെ ചോദ്യവുമായി പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്ന് ഞങ്ങൾ വീണ്ടും നിങ്ങളോടൊപ്പം ചേർന്നിരിക്കുകയാണ്.
മൂന്നാമത്തെ ചോദ്യത്തിന് നിങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുകയാണ് എന്നറിയാം. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾക്കും ശരിയുത്തരങ്ങൾ ഒരുപാട് ഒരുപാട് വന്നു. അവർക്കെല്ലാം ക്ലൂകൾ കിട്ടിക്കഴിഞ്ഞു. അവരോരോരുത്തരും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതാകുമോ ഇതാകുമോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്ര പെട്ടെന്ന് എത്തില്ല. 5 ചോദ്യങ്ങൾ കാത്തു നിൽക്കലാണ് ഏറ്റവും എളുപ്പത്തിൽ ഉത്തരത്തിലേക്ക് എത്താനുള്ള വഴി, നിധി കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം.
അനുഭവം കൊണ്ടുള്ള നമ്മുടെ ഒരു നിർദ്ദേശമായി അതെടുക്കണമെന്ന് പ്രത്യേകം സൂചിപ്പിക്കുന്നു.
കഴിഞ്ഞ വർഷങ്ങളിൽ ഇതുപോലെയുള്ള ചില ഉത്തരങ്ങൾ അയച്ച് ശരി കിട്ടി, ഞങ്ങൾക്ക് നിധി കിട്ടി എന്നൊക്കെ കരുതിയവരുണ്ട്. പക്ഷേ അടുത്ത ക്ലൂ വരുന്നതോടുകൂടെ ആ അതല്ലായിരുന്നു, നമുക്ക് തെറ്റി എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അങ്ങോട്ടെത്താതിരിക്കാൻ കാത്തിരിക്കലാണ് ഏറ്റവും നല്ല പരിഹാരം.
ഏതായാലും ഇന്ത്യൻ സമയം ഇപ്പോൾ 2 മണിയാണ്. ഉച്ച ഉറക്കവും അതുപോലെ ഉച്ചയിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇരിക്കുന്ന വേളയിലായിരിക്കും. ഒരു പക്ഷേ ബാക്കി ഒരുപാട് ആളുകൾ കുടുംബ സന്ദർശനങ്ങളിലൊക്കെ ആയിരിക്കും. ഏതായാലും നമ്മുടെ ഈ പെരുന്നാൾ ദിന നമ്മുടെ അനുഭവങ്ങളിൽ പീസ് റേഡിയോ എപ്പോഴും സമ്മാനിക്കുന്ന ഒരു ത്രില്ലിംഗ് പ്രോഗ്രാമായി ഈദ് ട്രഷർ ഹണ്ട് അത് ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകൾ നോക്കിയാൽ ഭയങ്കര വ്യത്യസ്തമാണ്, ഡൈവേഴ്സാണ് ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ ആണും പെണ്ണുമായ പ്രായഭേദമന്യേ മുഴുവൻ ആളുകളും ഒരേ ആവേശത്തോടു കൂടെ ചിലപ്പോഴൊക്കെ നമുക്ക് ഭയങ്കരമായ ഫീഡ്ബാക്കുകൾ വരാറുള്ളത് കുറച്ചുകൂടെ പ്രായമായ നമ്മുടെ ശ്രോതാക്കളിൽ നിന്നാണ്. എല്ലാവരും ഒരുപോലെ എനർജറ്റിക്കായി പങ്കെടുക്കുന്നൊരു പരിപാടിയുടെ ആവേശത്തോടുകൂടെ കാത്തു നിൽക്കുന്ന മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം.
മൂന്നാമത്തെ ചോദ്യം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കുന്ന വ്യത്യസ്തമായ പ്രാർത്ഥനകളുണ്ട്. പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന സമാധാനവും ആശ്വാസവും ഒക്കെ എത്രയോ വലുതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസത്തിൽ നമുക്കറിയാം, അറഫയുടെ ഒരു സന്തോഷത്തിൽ അറഫ ദിനത്തിലെ പ്രാർത്ഥന ഏറെ പ്രധാനമാണ് എന്നുള്ളതുകൊണ്ട് എല്ലാ ആളുകളും അന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. പ്രാർത്ഥന സ്വീകരിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് എന്നുള്ളതുകൊണ്ട് ജീവിതത്തിലെ ഏതു കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് നമ്മൾ ചോദിക്കേണ്ടത്, പറയേണ്ടത്. അതിന് നമുക്ക് ഏറ്റവും നല്ല മാതൃക ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും കുടുംബവും നമുക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. ആ മാതൃകയിലാണ് നമ്മൾ ഈ പെരുന്നാളിൻ്റെ സന്തോഷമൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാം ജീവിതത്തിൽ ചൊല്ലേണ്ടുന്ന ഒരു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് മൂന്നാമത്തെ ചോദ്യം.
രാവിലെയും വൈകുന്നേരവും നമ്മൾ നടത്തുന്ന പ്രാർത്ഥന അതിന് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. രാവിലെ ഫജർ നിസ്കാരം കഴിഞ്ഞ് സൂര്യോദയം വരെ, അസർ കഴിഞ്ഞ് മഗ്രിബ് വരെയുള്ള സമയം നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ ഈമാൻ നിലനിർത്തുന്നതിന് വലിയൊരു ഘടകമാണ്. അത് നമ്മുടെ ജമീൽ ആപ്പിൽ ചെന്നാൽ പ്രാർത്ഥനകളുടെ ഭാഗത്ത് നമുക്കത് കിട്ടും. സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇവിടെ ചോദ്യം, രാവിലെ നമ്മൾ നിർവഹിക്കുന്ന പ്രാർത്ഥനകളിൽപ്പെട്ടതാണ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവ സമീഉൽ അലീം.
അള്ളാഹുവിൻ്റെ നാമം അതുണ്ടായിരിക്കെ ആകാശത്തിലും ഭൂമിയിലുള്ള മറ്റൊന്നും നമ്മളെ ഉപദ്രവിക്കില്ല എന്ന വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം കൂടെയാണത്. രാവിലെ വൈകുന്നേരവും ഈ പ്രാർത്ഥന നിർവഹിക്കുന്നവരെ സംബന്ധിച്ച് ലം യളുറഹു ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമ, ആകാശത്തും ഭൂമിയിലുമുള്ള ഒന്നും പിന്നെ അവരെ ഉപദ്രവിക്കില്ല. അപ്പോൾ ഈ ഹദീസ് പഠിപ്പിക്കുന്ന പണ്ഡിതനോട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നുപോയൊരു അപകടത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഉപദ്രവത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യരിൽ ഒരാൾ ചോദിച്ചു എന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ അന്ന് ആ സംഭവിച്ച അന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ മറന്നുപോയിരുന്നു എന്നാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈമാനിനെ ദൃഢപ്പെടുത്തുന്ന, ശക്തിപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനയൂടെയാണ്. ഏത് ട്രഷർ ഹണ്ടിലെ മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ പ്രാർത്ഥന എത്ര തവണ പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്, അതാണ് ചോദ്യം. ബിസ്മില്ലാഹി.
രാവിലെ എത്ര തവണയാണ് രാവിലെ ഈ ഒരു പ്രാർത്ഥന നാം ചൊല്ലേണ്ടത് എന്നാണ്. അതിൻ്റെ നേട്ടവും ഫലമൊക്കെ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ചെല്ലുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത് എത്ര തവണ ചൊല്ലണം എന്നുള്ള ആ ഒരു ഡിജിറ്റ് നിങ്ങൾ പീസ് റേഡിയോ ആപ്പ് വഴി നൽകുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരെങ്കിലും ഇപ്പോൾ ഈ പരിപാടി വീക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ പരിപാടിയിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്, പങ്കെടുക്കാവുന്നതാണ്, ഉത്തരങ്ങൾ നൽകാവുന്നതാണ്. ഒരു പക്ഷേ നിധി നിങ്ങളെയായിരിക്കും കാത്തിരിക്കുന്നത്. ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇൻഷാ അല്ലാ ഈ ഒരു ചോദ്യത്തിന് ശേഷം അടുത്തൊരു ചോദ്യവുമായി കൃത്യം 3 മണിക്ക്, ഇന്ത്യൻ സമയം 3 മണിക്ക് വീണ്ടും ഞങ്ങൾ എത്തുന്നതാണ്. അതിനു മുന്നേ നിങ്ങൾ നിർവഹിക്കേണ്ടതെല്ലാം നിർവഹിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.